ഹായ് ഹലോ, അപ്പോൾ ഏതോ ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ ഏതോ ജന്മകൽപ്പനയിൽ ഇന്ന് എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നമ്മളെ ശ്രുതിയും അശ്വിനും വലിയൊരു അപകടത്തിൽ ചെന്ന് പെട്ടിരിക്കുവാണ്. ഇനി രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ശ്രുതിയെ തേടി അശ്വിൻ ഇങ്ങനെ ഓടിക്കൊണ്ട് നടക്കുവാണ്. കാരണം ശ്രുതി തന്റെ കൂടെ ഉണ്ടായിരുന്നു, പക്ഷെ പെട്ടെന്ന് അവളെ കാണാനില്ല. അങ്ങനെ ഒരുപാട് അശ്വിൻ ഓടി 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 അവസാനം ചെന്ന് നോക്കുമ്പോഴത്തേക്കും ശ്രുതിയുടെ ആ ഒരു ഷോൾ കിടക്കുന്നത് കണ്ടു. അപ്പൊ ഷോൾ കിടക്കുന്നത് കണ്ടിട്ട് അശ്വിൻ ഇങ്ങനെ എടുത്ത് നോക്കുന്നുണ്ട്. എടുത്ത് നോക്കിയപ്പോഴത്തേക്കും അവിടെ ആരെയും കാണാനില്ല. നോക്കുമ്പോൾ ഒരു കുഴിക്കകത്ത് ശ്രുതി ചെന്ന് പെട്ട് കിടക്കുവാണ്. അവിടെ കിടക്കുമ്പോൾ അവള് കുനിഞ്ഞിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അശ്വിന് ദേഷ്യം വന്നു. അശ്വിൻ ചോദിക്കുവാണ്, ഞാൻ എത്ര വട്ടം നിന്നെ വിളിച്ചു, തൊണ്ട കയറി ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുവല്ലേ, അപ്പൊ നിനക്കൊന്ന് വിളി കേട്ടൂടായിരുന്നോ, എന്താണ്, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഉണ്ട് എന്ന് നിനക്ക് വിളി കേട്ടുകൂടായിരുന്നോ എന്ന് ചോദിക്കുമ്പോഴാണ് ശ്രുതി അശ്വിൻ തന്നെ ഒരു തിരിച്ചടി കൊടുത്തത്. അശ്വിൻ സാർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു അഞ്ച് മിനിറ്റ് എന്നോട് മിണ്ടാതിരിക്കാമോ എന്ന്, അതുകൊണ്ടാണ് ഞാൻ തിരി ഇത് വിളിച്ചപ്പോ വിളി കേൾക്കാത്തതെന്നും ഞാനിപ്പോ വിളി കേട്ട് കഴിഞ്ഞാൽ വീണ്ടും അതിനും വഴക്ക് കൊള്ളണ്ടേ, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാ മിണ്ടാതിരുന്നത് എന്ന് പറയുമ്പോൾ അശ്വിൻ പറയുവാണ്, ഇത് മനുഷ്യന് സമാധാനം തരൂല എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് അശ്വിൻ ഇങ്ങോട്ട് കയറി വാ എന്ന് പറഞ്ഞ് മുന്നോട്ട് പോവാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, സാർ ഒന്ന് നിൽക്കൂ, എന്നെ ഒന്ന് പിടിച്ച് കയറ്റൂ എന്നൊക്കെ പറയുകയും അവസാനം അശ്വിൻ ശ്രുതിയെ പിടിച്ച് കയറ്റുവാണ്. അങ്ങനെ വല്ലച്ചാതി ശ്രുതിയെ പിടിച്ച് കയറ്റി അങ്ങനെ പിടിച്ചിങ്ങനെ പൊക്കി എടുക്കുമ്പോൾ പെട്ടെന്ന് ശ്രുതി വീടാൻ വീഴാൻ വേണ്ടി പോവുകയും നേരെ അശ്വിനെ കയറി പിടിക്കുകയും അങ്ങനെ അശ്വിനും ശ്രുതിയും കൂടി കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ അത് പെട്ടെന്ന് ശ്രുതിയുടെ ആ ഒരു നെഞ്ചിടിപ്പ് കൂടി കൂടി വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവര് മുന്നോട്ട് നടക്കുവാണ്. എന്തായാലും നീ പെട്ടെന്ന് വാ, നമുക്ക് എത്രയും പെട്ടെന്ന് ഇത് വീട്ടിലോട്ട് പോകണ്ടേ, അപ്പൊ എന്തെങ്കിലും വഴി കണ്ടുപിടിക്കണ്ടേ. അങ്ങനെ അശ്വിനും ശ്രുതിയും കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ശ്രുതി അയ്യോ എന്ന് പറഞ്ഞ് കിടന്ന് വിളിക്കുകയും എന്താ നിനക്ക് എന്താ പറ്റിയത്, എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ ഒന്നും പറയാൻ വേണ്ടിയിട്ട് ശ്രുതി നിന്നില്ല, ഒരു കുഴപ്പമില്ല ഒന്നുമില്ല എന്ന് പറയുകയും പക്ഷെ തന്റെ കുറുക്കിലിങ്ങനെ തുണിയിലിങ്ങനെ മുറുക്കെ പിടിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ എന്നാ പിന്നെ വാ, ഇത് ഫ്രണ്ടിലോട്ട് വാ എന്ന് നടന്നു വാ എന്നൊക്കെ പറഞ്ഞ് അശ്വിൻ ദേഷ്യപ്പെട്ടിട്ട് മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും ശ്രുതി അയ്യോ അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. എന്താ നിന്റെ പ്രശ്നം, എന്തിനാ നീ ചുമ്മാ കിടന്ന് വിളിക്കുന്നത്, എന്ത് പറ്റി എന്ന് ദേഷ്യപ്പെട്ട് അശ്വിൻ ചോദിക്കുവാണ്. അപ്പോഴാണ് ശ്രുതി പറയുന്നത് തന്റെ കുറുക്കിൽ എന്തോ കടിച്ചു എന്നും അങ്ങനെ തനിക്ക് ഭയങ്കരമായിട്ട് വേദനിക്കുന്നുണ്ട് എന്ന് പറയുകയും അങ്ങനെ അപ്പോൾ തനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഡ്രസ്സിനകത്തായത് കൊണ്ട് തന്നെ തനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എന്തായാലും നീ മുന്നോട്ട് നടന്നു വാ എന്ന് പറഞ്ഞ് കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ അവിടെ ഒരു ഒരു മറ പോലെ കാണുന്നുണ്ട്, ഒരു ബാത്റൂം പോലെ കാണുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് അത് അശ്വിന ശ്രുതി അകത്തോട്ട് പറഞ്ഞു വിടുവാണ്. അങ്ങനെ ശ്രുതി പോയി ഡ്രസ്സൊക്കെ മാറ്റി എല്ലാം ശരിയാക്കുമ്പോഴത്തേക്കും ആ ഡ്രസ്സ് കാണാനില്ല. അയ്യോ എന്റെ ഡ്രസ്സ് എടുത്തുകൊണ്ട് ആരോ ഓടുന്നേ ഓടുന്നേ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് വിളിച്ചു കൂടുവാ കൂവുവാണ്. അങ്ങനെ അശ്വിൻ തിരിഞ്ഞു നോക്കുമ്പോൾ വേറൊരു പെൺകുട്ടി അതിന്റെ അകത്ത് പെട്ടതാണ്. വേറൊരു പെൺകുട്ടി തന്റെ ഡ്രസ്സാണെന്നും പറഞ്ഞ് ശ്രുതിയുടെ ഡ്രസ്സ് മാറി എടുത്തുകൊണ്ട് ഓടുവാണ്. അപ്പോൾ വേറൊരു പയ്യൻ വന്ന് പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബൈക്കും കൊണ്ട് വന്നു. അവള് ആരും കാണാതെ അതിന്റെ ആ ഒരു ബൈക്കിൽ കയറി പോകുന്നുണ്ട്.
അപ്പോൾ ആ ഒരു പെൺകുട്ടിയുടെ ജീൻസും ടോപ്പും അവിടെ കിടക്കുന്നത് കണ്ടു. അങ്ങനെ ശ്രുതി ആ ഒരു ഡ്രസ്സ് എടുത്തിട്ടിട്ട് അയ്യോ എന്റെ ഡ്രസ്സ് എടുത്തുകൊണ്ട് പോകുന്നു, കുട്ടി മാറിപ്പോയി എന്ന് പറഞ്ഞ് പിന്നാലെ ഓടുവാണ്. പെട്ടെന്ന് അവളുടെ കയ്യിൽ നിന്നും ശ്രുതിയുടെ ഷോള് തെറിച്ച് വീണ് അശ്വിന്റെ മുഖത്തോട്ടാണ് വന്ന് വീഴുന്നത്. അങ്ങനെ പക്ഷെ അശ്വിൻ ആ ഒരു ഷോള് മാറ്റിയപ്പോൾ ശ്രുതിയുടെ ആ ഒരു ഡ്രസ്സ് കണ്ടിട്ട് അശ്വിൻ ഒരുപാട് ചിരിയാണ് വന്നത്. കാരണം ശ്രുതി ഇങ്ങനെ ഡ്രസ്സ് മാറിയൊന്നും ഇങ്ങനെ ഒരു മോഡേൺ ഡ്രസ്സിൽ കണ്ടിട്ടില്ല. പെട്ടെന്ന് ഇങ്ങനെ മോഡേൺ ഡ്രസ്സിൽ കണ്ടപ്പോൾ ശ്രുതിക്ക് ഒരു അശ്വിനൊരു അത്ഭുതം തോന്നി. അങ്ങനെ ചിരിച്ച് കളിച്ച് നിൽക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെ പിന്നെ തന്റെ കയ്യിലിരുന്ന ഷോള് ശ്രുതിയുടെ മുഖത്തോട്ട് വലിച്ചെറിയുകയും ആ ഷോൾ എടുത്തിട്ടിട്ട് ഈ ഷർട്ടിന്റെ പുറത്തോട്ട് തന്നെ ഷോൾ ഇടുന്നത് കണ്ടപ്പോൾ അശ്വിന് വീണ്ടും ചിരിയാണ് വന്നത്. എന്തായാലും നീ പെട്ടെന്ന് വാ, നമുക്ക് മുന്നോട്ട് നടക്കാം. അപ്പോ തനിക്ക് വിശക്കുന്നുണ്ട്, എനിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു തരാമോ? നീ നീയാണ് ഈ കടയ്ക്ക് ഈ ഒരു കാട്ടിനകത്ത് കട കൊണ്ട് വെച്ചിരിക്കുന്നത്, നിന്നോട് ആരാ പറഞ്ഞു ഇവിടെ എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമെന്ന്? അതെന്തായാലും ഇവിടെ ബാത്റൂം ഉള്ള സ്ഥിതിക്ക് ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും ആൾതാമസം കാണും, ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും കഴിക്കാൻ കാണും. അങ്ങനെ പിന്നെ അവര് തനിക്ക് വിശക്കുന്നുണ്ട്. അപ്പൊ വിശപ്പിന് വേണ്ടിയിട്ട് വിശപ്പും ദാഹവും അകക്കാൻ അകറ്റാൻ വേണ്ടിയിട്ട് അവർ മുന്നോട്ട് നടക്കുവാണ്. ആരെങ്കിലും കാണുന്നുണ്ടോ അല്ലെങ്കിൽ ഇനി തിരിച്ച് വീട്ടിൽ പോകാനുള്ള ഒരു വഴി തേടിയാണ് അശ്വിനും ശ്രുതിയും മുന്നോട്ട് പോകുന്നത്. പക്ഷേ അവരുടെ ഈ ഒരു പ്രണയവും പിന്നെ ഈ ഒരു ഈ ഒരു അപകടത്തിൽ നിന്നും രക്ഷപ്പെടാനായിട്ടുള്ള ഒരു ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പ്രീതിയെ വളയ്ക്കാൻ വേണ്ടിയിട്ടാണ് ആകാശിന്റെ ശ്രമം. അങ്ങനെ പ്രീതി ഓരോ എംബ്രോയിഡറി വർക്ക് ലാവണ്യക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ലാവണ്യക്ക് എംബ്രോയിഡറി വർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവിടെ ആകാശ് പത്രമൊക്കെ വായിച്ച് പ്രീതിയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ കണ്ണും കൈയൊക്കെ കാണിക്കുവാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ലാവണ്യ പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ മുഖത്ത് ഈ ഒരു മേക്കപ്പ് ഒക്കെ ഞാൻ റിമൂവ് ചെയ്തിട്ട് ഞാൻ അതിന്റെ ബാക്കി എൻ്റെ റൂമിൽ പോയിരുന്ന് പഠിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പ്രീതി എന്തായാലും വീട്ടിൽ പൊയ്ക്കോ എന്ന് പറഞ്ഞ് ലാവണ്യ അകത്തോട്ട് പോവാണ്. ഈ ഒരു സമയത്ത് ആകാശ് പറയുകയാണ്, എനിക്കും കൂടി ഒന്ന് പറഞ്ഞു തരാമോ എന്നൊക്കെ കണ്ണൊക്കെ വെച്ച് കാണിക്കുന്നുണ്ട്. അങ്ങനെ പ്രീതി ആകാശിന്റെ അടുത്തേക്ക് ഇങ്ങനെ നടന്നു പോകുന്ന സമയത്താണ് തന്റെ കാലിൽ എന്തോ കൊണ്ടു. അപ്പോൾ നോക്കുമ്പോഴത്തേക്കും ലാവണ്യയുടെ കയ്യിൽ നിന്നും ആ ഒരു സൂചി തറയിൽ വീണതാണ്. അത് തന്റെ കാലിലാണ് കാലിൽ പൊത്ത് കയറിയതാണെന്ന് പ്രീ പ്രീതി പറയുവാണ്. അപ്പൊ പെട്ടെന്ന് നടക്കാൻ ബുദ്ധിമുട്ടായത് കൊണ്ട് തന്നെ ആകാശ് പ്രീതി എടുത്ത് പൊക്കി അവിടെ സോഫയിൽ കൊണ്ടിരുത്തുവാണ്. ഈ ഒരു രംഗം മനോരമ കാണുകയും ദേഷ്യത്തോടെ മനോരമ ഓടി വന്നിട്ട് ഡി എന്താ കാണിക്കുന്നത്? അപ്പോ പതുക്കെ ആകാശ് പ്രീതി അവിടെ ഇരുത്തിയതിനു ശേഷം കാലിലെ ആ ഒരു സൂചി എടുക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പതുക്കെ സൂചി എടുത്തിട്ട് കാലിൽ നിന്ന് ബ്ലഡ് വരുന്നത് കൊണ്ട് അത് ഫസ്റ്റ് എയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുമ്പോഴാണ് മനോരമ വന്ന് പ്രീതിയെ വഴക്കുറയുകയും എന്നിട്ട് മനഃപൂർവ്വം ആകാശിനെ വളയ്ക്കാൻ വേണ്ടിയിട്ടാണ് നീ നോക്കുന്നതെന്നും ഇതുപോലുള്ള പെൺകുട്ടികൾ വരുന്നത് തന്നെ ഇതിനാണെന്നും ശ്രുതി ഇത് ഇതിനു വേണ്ടിയിട്ടായിരിക്കും പ്രീതിയെ പറഞ്ഞു വിട്ടത് എന്നൊക്കെ പറഞ്ഞ് മനോരമ വായിൽ തോന്നുന്ന രീതിയിൽ ഒരുപാട് ചീത്ത പറയുകയാണ് പ്രീതിയോട്. അപ്പോൾ ഒരുപാട് വട്ടം ആകാശ് തടയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും മനോരമ ഇതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. ഒരുപാട് ചീത്ത പറഞ്ഞ് പ്രീതിയെ സങ്കടപ്പെടുത്തുകയും അങ്ങനെ സങ്കടത്തോടെ പ്രീതി ബാഗൊക്കെ എടുത്ത് പുറത്തോട്ട് പോവാണ്.
അങ്ങനെ പുറത്തോട്ട് പോകുന്ന സമയത്ത് ലാവണ്യ വന്നിട്ട് എന്താ സംഭവം, എന്താ ആന്റി എന്നൊക്കെ ചോദിക്കുമ്പോൾ ലാവണ്യയോടും പ്രീതിയെ പറ്റി അനാവശ്യം പറയുവാണ്. ഇത് കേട്ടിട്ട് ആണ് പ്രീതി സങ്കടത്തോടെ ഇറങ്ങി പോകുന്നത്. അപ്പൊ ഇതിന്റെ പിന്നാലെ തന്നെ ആകാശം പോവാണ്. അങ്ങനെ പ്രീതി സങ്കടത്തോടെ മുന്നോട്ട് ഇത് പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് അഞ്ജലി വന്ന് തടഞ്ഞു നിർത്തിയതിന് ശേഷം പ്രീതി നീ എന്താ എവിടെ എവിടെയാ പോകുന്നത്, എന്താ പറ്റിയത്, നീ ഒന്നും കഴിച്ചില്ലല്ലോ, ഇപ്പൊ എന്തെങ്കിലും കഴിച്ചിട്ട് പോകൂ എന്നൊക്കെ പറയുമ്പോൾ മനോരമ വന്നിട്ട് പ്രീതിയോട് അനാവശ്യം പറയുവാണ്. നീ ഇതേപോലത്തെ പെൺകുട്ടികൾ വരുന്നത് തന്നെ ഇതേപോലെ പുളി പുളിങ്കൊമ്പുള്ള ചെക്കന്മാരെ വലവീശി പിടിക്കാനാണെന്നും നീ വന്നത് അതിനാണെന്നും പ്രീ ഇത് നിന്നെ നിന്റെ അനിയത്തി പറഞ്ഞു വിട്ടത് അതിനാണെന്നും എന്നൊക്കെയുള്ള രീതിയിൽ അനാവശ്യം പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോൾ പ്രീതിക്ക് ഭയങ്കര സങ്കടം വന്നു. അവിടെയും ആകാശ് തടയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും മനോരമ ആകാശിന്റെ വായടപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ആ ഒരു സമയം പ്രീതിയുടെ അച്ഛൻ വിളിക്കുകയും എന്നിട്ട് മോളെ അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും വലിയൊരു അപകടത്തിലാണ് ശ്രുതിയും അശ്വിനും ചെന്ന് ചാടിയിരിക്കുന്നത്. ഇവിടെ നിന്ന് അശ്വിനും ശ്രുതിയും രക്ഷ അശ്വിനും ശ്രുതിയും ശ്രുതിക്കും രക്ഷപ്പെടാനായിട്ട് സാധിക്കുമോ? എന്തായാലും പ്രീതിയെ ഒരുപാട് അപമാനിച്ചാണ് മനോരമ ഇറക്കി വിട്ടത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ആകാശിന് പ്രീതിയെ ഇഷ്ടമാണ്. ഈ ഒരു പ്രണയം പ്രീതിയോട് ആകാശ് തുറന്നു പറയുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.